നിയമപ്രകാരമുള്ള മുന്നറിയിപ്പ് പറഞ്ഞു.
അല്ല,
പറഞ്ഞു.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ പറയാതെ വണ്ടി ഓടിക്കല്ലേ. കാരണം ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യാം. അത് ഇറങ്ങുന്നതിന് മുമ്പേ വണ്ടി എടുത്തോണ്ട് അങ്ങ് പോകും. ഞാൻ പകുതി വണ്ടിയല്ല ഇരിക്കുന്നതിന് മുമ്പേ വണ്ടി സ്റ്റാർട്ട് ചെയ്ത്.
കേറി ഇങ്ങനെ പകുതി ഇങ്ങനെ കുണ്ടി വെക്കുമ്പോഴത്തേ വണ്ടി എടുത്തോണ്ട് അങ്ങ് പോകും.
ഈയിടെ ഒരു അനുഭവം പറ്റിയതാ മോനെ. ഞാൻ ഇറങ്ങുന്നതിന് മുമ്പേ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഞാൻ വീഴാൻ പോയി.
ആ, എന്നിട്ട്
അവിടെ പിന്നെ എന്തോ മാവേലിക്കരെന്ന് ഒരുത്തൻ കിടന്ന് വേണ്ടൊക്കെ പറയുന്നത് കേട്ട്.
എന്താ അച്ഛാ അമ്മ കേറുന്നതിന് മുമ്പേ അച്ഛൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തത്?
ആ
ഞാൻ വിചാരിച്ചു പുറകിൽ കാണുമെന്ന് വിചാരിച്ചു.
ആ
ആ.
അതെ, ആ തട്ടിയിടാൻ നോക്കിയതാ മോനെ, അല്ലാതെ ഒന്നുമല്ല.
നൈസായിട്ട് തട്ടിയിടാൻ നോക്കിയതാ.
ആ
ആ വേല ഒന്ന് മനസ്സിലിരിക്കട്ടെ, ഉടുമ്പ് പോലെ കൂടെ പിടിച്ചിട്ടുണ്ട്.
ആ ഉടുമ്പാ ഞാന്.
ആ ഉടുമ്പാ പിടിച്ച വിട്ടാ പിടിച്ചതാ.
ആ ആ അത് തന്നെയല്ല, പോലീസുകാരൊക്കെ മുമ്പിൽ ചെല്ലുമ്പം ഹെൽമെറ്റിന് ബെൽറ്റ് ഇടത്തില്ല, എന്തൊക്കെയാ കാണിക്കുന്ന ഇരുന്നോണ്ട്.
ആ ആ എന്താ അച്ഛാ ഹെൽമെറ്റ് ബെൽറ്റ് ഇടാത്തെ?
ആ സ്പീഡ് കൂട്ടുക. അതുപോലെ തന്നെ മോനെ, വേറൊരു വണ്ടി നമ്മളിപ്പോൾ സൈഡ് നിർത്തിന്ന് വെച്ചു, നിർത്തിയിട്ട് നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ രണ്ട് സൈഡിലോട്ട് നോക്കണം, എന്നിട്ട് ഇൻഡിക്കേറ്റർ വിടണം.
ആ നോക്കണം. ആ ആ
ഇത് ഇൻഡിക്കേറ്റർ വിടത്തില്ല, നോക്കത്തുമില്ല.
ഉം.
ആ നിൽക്കുന്ന നിപ്പി വണ്ടി ഓണാക്കി അങ്ങ് പൊക്കോളുവാ.
ആ മറ്റേ ഇങ്ങനെ,
പുറകിൽ കൂടെ വരുന്ന വണ്ടിക്കാർ എന്നും ചീത്ത വിളിയാ.
അതായത് ഇപ്പൊ വണ്ടി ഇങ്ങനെ നിർത്തിയിട്ട് വണ്ടി ഒന്നും നോക്കാതെ ഇങ്ങനെ അങ്ങ് പോയില്ലയോ?
ആ നേരെ പോവാ.
ആ
എന്നിട്ട് പുറകിൽ കൂടെ വരുന്ന ഇന്നലെ ഒരുത്തൻ കല്ലിശ്ശേരി വെച്ച് ചീത്ത വിളിച്ച്, ഞാൻ പച്ചത്തെറിയാ വിളിച്ചത്.
അതാ വല്ലിച്ച് വല്ലിച്ച് ഇന്നലെ തുമ്മുമായിരുന്നു ഇവിടെ.
ആ എന്നും ഉള്ളതാ മോനെ. ഇപ്പം നമ്മൾ നിർത്തി വെള്ളം കുടിച്ച് ഞാൻ കയറിയിരുന്ന്, എന്നിട്ട് ഇങ്ങനൊന്നും നോക്കത്തൊന്നുമില്ല, വണ്ടി വരുന്നൊന്നും ഇൻഡിക്കേറ്റർ ഇടത്തില്ല.
ആ
ആ ഇരിക്കുന്ന ഇരിപ്പ് വണ്ടി ഓടിച്ചങ്ങ് പോവാ.
അതാ അച്ഛാ നോക്കാത്തെ?
മനസ്സിലായോ?
ഹമ്പ് വരുമ്പോ ബ്രേക്ക് പിടിക്കത്തില്ല.
വേറെ ഹമ്പ് വരുമ്പം അത് രണ്ട് വിരലൊടിച്ച്, ആ വിരൽ ഇപ്പോഴും മടങ്ങത്തില്ല.
രണ്ട് വെള്ളം ഒടിച്ച് അമ്പ് വരുമ്പോ ബ്രേക്ക് പിടിക്കത്തില്ല, രണ്ട് വെള്ളം ഒടിച്ച്.
ഓടിച്ചു. ഇന്നലെ ഓടിക്കേണ്ടതായിരുന്നു, ഹമ്പ് കണ്ടില്ല.
അമ്പ് കണ്ടില്ല. എന്താ കാണാത്തെ?
ഞാൻ എന്തിനു നോക്കണം? അവര് വേണമെങ്കിൽ നോക്കും.
അതെ,
ഹമ്പ് വേണമെങ്കിൽ അണ്ണനെ കാണുമ്പോൾ മാറിപ്പോവാനാ പറയുന്നത്.
അതെന്താ അങ്ങനെയൊക്കെ ഒരു ടോക്ക്?
അവക്ക് വേറെ പണിയുണ്ട്.
ഞാൻ വേണ്ട ഒറ്റ ശ്രദ്ധയുള്ളൂ, ഭാഗ്യക്കുറിക്കാരുണ്ടോന്ന് നോക്കും മാത്രം.
ആ പിന്നെ ഭാഗ്യക്കുറി
ഭാഗ്യക്കുറി എവിടെ ഉണ്ടോ എവിടെ ഉണ്ടോ അത് മാത്രം.
ശൈലമ്മ നോക്കും, കൊച്ചിയമ്പ അവിടെ കിടക്കുന്നു, വെണ്ടയ്ക്ക അവിടെ കിടക്കുന്നു, നാടൻ കൂമ്പ് അവിടെ കിട്ടും.
ആ ആ അതൊക്കെ ആ പെണ്ണുങ്ങളുടെ ചുമതലയല്ലയോ.
ആ ആ
പാവയ്ക്ക ഉണ്ടോ,
എന്താ നാടൻ കൂമ്പ്
നാടൻ കൂമ്പ്.
ആ ആ വെണ്ടയ്ക്ക ഉണ്ടോ ചേമ്പുണ്ടോ എന്നൊക്കെ അമ്മ നോക്കും.
കൂമ്പെന്ന് തന്നെ പറഞ്ഞത്.
അത് നോക്കും. അതിവിടെ കിടന്ന മൂല കിടന്ന് ഉണങ്ങും 1.5 ആഴ്ച.
പിന്നെ അപ്പൊ
ഒന്നര ആഴ്ച.
അത് കഴിഞ്ഞ് പിന്നെ അത് വാഴയ്ക്ക് വളമാവും.
എന്നും ഒരു 40 രൂപ ആണല്ലോ, 50 രൂപ വെച്ച് എന്നും ലോട്ടറി കളയുന്നുണ്ട്.
അല്ലല്ല, വേറെ വേറെ. ആ ആ പൈസ അല്ലല്ല, അച്ഛനും അമ്മയും കല്ലിശ്ശേരി പോയി ഇന്നലെ വരുന്ന വഴിക്ക് അച്ഛനും അമ്മയ്ക്ക് വെള്ളം വല്ലതും മേടിച്ചു തന്നോ?
അപ്പൊ ആ പൈസ ആരാ കളയുന്നത്? ആ ഒന്നും മേടിച്ചു തന്നില്ല പൊന്നു മോനെ.
ഒന്ന്
കല്ലിശ്ശേരി ആശുപത്രിയിൽ നിന്ന് ക്യാൻറ്റീൻ ഉണ്ട്, ചോറുണ്ണാന്ന് ശ്രീക്കുട്ടൻ പറഞ്ഞു. വീട്ടിൽ പോ, വഴിയിലുണ്ട് ഞാൻ അന്നേരവും പറഞ്ഞു വഴിയിലെങ്ങും ഹോട്ടലില്ല, എങ്ങും കാണത്തില്ലെന്ന് ഞാൻ പറഞ്ഞു.
വീട്ടിൽ പോ.
എൻ്റെ സ്ഥിര അനുഭവം അത് തന്നെ.
മേടിച്ചു തന്നില്ല.
ആ നീയും മേടിച്ചത്തില്ല, അച്ഛനും മേടിച്ചത്തില്ല. ആ പറഞ്ഞ് കല്ലിശ്ശേരി നമ്മൾ മാന്നാറ് എന്തോ ഇതിലേ വരണ്ടാന്നെന്ന്, പിന്നെ എന്തോന്നാ മോനെ പുലിയൂര് വഴി വരല്ലേ, എന്തോന്ന് എന്താ എനിക്ക് മനസ്സ് ബുധനൂര് വഴി വരാന്ന്.
അവിടെ ഇട്ട് നമുക്ക്. ആ ആ അത് ദുരുദ്ദേശമാ. ബുധനൂര്
എന്താ ബീവറേജ് തുറന്നോന്ന് നോക്കാനാ.
എന്താ നോക്കാനാ?
ആ അതാരെന്നറിയോ കാണിച്ചു കൊടുത്തത്?
ഇന്ന് അവധിയാ. ആ
നന്ദപ്പന. ആ അവനാ ഇത് കാണിച്ചു കൊടുത്തത് ഇവിടെ ഉണ്ടെന്ന്. ആ
അതെ, അത് കേറി ഒന്ന് എടുക്കാൻ വയ്യായിരുന്നു.
അവിടെ ഇന്നലെ ഓഫായിരുന്നു.
ആ അതും അമ്മയുടെ ഒരു രക്ഷ.
ഓഫായിരുന്നു അത് തന്നെ.
ഇന്നലെ വന്ന് കയറിയപ്പം വലിച്ചം കഥ തുറക്കുന്നില്ല.
ആ എന്താ?
സന്ധ്യയായി. അവിടെ പോയിട്ട് MRI എല്ലാം എടുത്തു കഴിഞ്ഞ് അപ്പോഴത്തേക്ക് അത് വല്യച്ഛന് ദേഷ്യമായി.
ആ, അതുകൊണ്ട് ദേഷ്യമായി. ഇവരുടെ എല്ലാവരുടെയും വിചാരമുണ്ട് എല്ലാം പെട്ടെന്ന് പോയി അങ്ങ് നടക്കുന്നില്ലയോ?
എപ്പം പോയതാവും?
ആ.
ആഹാരം പോലും മേടിച്ച് തന്നുമില്ല. എല്ലാം ഒരു പരുവായിട്ട് ഇവിടെ 4:30 5:30 കഴിഞ്ഞ് 6 മണി എങ്ങാണ്ടാ ഇവിടെ വന്നപ്പോൾ. 7 മണി 8 മണിയായി ഞങ്ങൾ വന്ന് കയറിയപ്പോൾ. കൊണ്ട് കതവ് തുറക്കുന്നുമില്ല, ഗേറ്റും തുറക്കുന്നില്ല. എത്ര നേരം നിങ്ങൾ ഇവിടെ ഇല്ലായിരുന്നു, ഞാൻ വെളിയിലായിരുന്നു അച്ഛനും കൂടെ. വല്യച്ഛൻ കതവ് അങ്ങ് പൂട്ടി, ഗേറ്റും അങ്ങ് പൂട്ടി.
എന്താ വല്യച്ഛൻ കഥ കൂട്ടിയേ?
സ്വഭാവം കാണിക്കുന്നത് പണ്ടേ ഉള്ള സ്വഭാവം.
ആ, നമ്മൾ ലേറ്റായി വന്നതിനാ.
എവിടെ പോയാലും നേരത്തെ വരണം.
ആ,
വല്യച്ഛൻ പണ്ടേ ഉള്ള സ്വഭാവമാണ്.
പാവം വല്യച്ഛൻ.
ആ പാവം വല്യച്ഛന്.
നിങ്ങളെ
ഇപ്പോഴല്ലേ, അപ്പൊ ഇപ്പോഴും മൂപ്പാ. ഇപ്പോഴും കതവും ഗേറ്റും തുറന്നില്ലല്ലോ. ഇന്നലെ നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിലോ?
ഉറങ്ങിപ്പോയി കാണും പാവം.
ഉറങ്ങിയല്ലേ? എന്നതിനകത്തൂടാണ് ഇങ്ങനെ കണ്ണും തള്ളി നോക്കുന്നുണ്ട് ഞങ്ങൾ അവിടെ നിൽക്കുന്ന കണ്ടോണ്ട്. ആ
ശരി.
ആ ശരി, ഇന്ന് ബാ പോവാ. എന്താ കാണിക്കുമോ എന്റെ രാധാണ്ണ? കുറെ നേരം കൊണ്ട് തുടങ്ങിയതാണല്ലോ ചുമ്മാതെ. ഒരു സിസ്റ്റിപ്പം കുത്താൻ പറഞ്ഞ പശുവിന്റെ മൂക്ക് വേറെ സിറ്റിപ്പം കുത്തുന്ന കൂട്ടാ കാണിക്കുന്നത്.
ഇതിന്നാ കുത്തുന്ന.
ആ എന്റെ പൊന്നു മോനെ, ഒരു സാരി കുത്താൻ പറയുമ്പം ഒരു സിറ്റിപ്പൻ എടുത്തിട്ട് ഇങ്ങനെ ബലം പിടിച്ച് എന്തുവാ അത്?
എന്തുവാ എന്തുവാ?
പശുവിന്റെ മൂക്ക് കുത്താൻ പോന്നോ?
അച്ഛൻ നോർമലായിട്ടൊന്ന് കുത്തിക്കേ നോക്കട്ടെ.
ആ എന്താ ഉള്ളതാ?
ആ, അച്ഛൻ കുത്തിക്കേ.
കുത്തണ്ണ അങ്ങോട്ട്.
ഞാൻ
ഇതെന്തുവാ എന്റെ രാധാണ്ണ, ഇത് സിസ്റ്റിപ്പൻ ഒന്ന് ഇറങ്ങുന്നതിന് ഇത്ര അയ്യോ
ഇത് വല്ല ചുരിദാറും ഇല്ല ഇവിടെ എന്റെ കൊച്ചു, എനിക്ക് വയ്യ.
ഇറങ്ങുന്നില്ലയോ? പാൻ്റ് ഇടുന്നതൊക്കെ കൊള്ളാം. അമ്പലത്തെ ആശുപത്രി പോയിന്നുണ്ട് ഇങ്ങനെ കാണിക്കരുത് ആൾക്കാർ
പിന്നെ
ആ, അച്ഛൻ പോയി നല്ല പാൻറ് അച്ഛാ.
നിൽക്കുമ്പോ.
അച്ഛൻ പോയി നല്ലൊരു പാൻറ് ഇട്ടോ.
മോനെ എപ്പോ ഇട്ടോണ്ട് പോയാലും ഉണ്ടല്ലേ ബെൽറ്റ് മുറുക്കി ഇടത്തില്ല.
ആ ആ
എന്നിട്ട് ആൾക്കാരൊക്കെ നിൽക്കുമ്പോഴേ ആശുപത്രിയുടെ ഫ്രണ്ടിലായാലും അമ്പലത്തിന് മുമ്പിലായാലും തൊഴുതോണ്ട് നിൽക്കുമ്പോൾ ഞാൻ ഈയിടെ കണ്ട ചേട്ടൻ അങ്ങനെ അമ്പലത്തിന് മുമ്പിൽ നിന്നുണ്ട് പാൻറ് വലിച്ചിടുവാ ചുമ്മാതെ.
ആ പോയി പോയി മറ്റേ പാൻ ഒരു നല്ല പാൻറ്റുണ്ടോ?
നല്ല പാന്റ് ഇതേ ഉള്ളു പാന്റ്.
ഒരു പാൻറ്റിട്, ഒരു പാൻറ്റിട്. അച്ഛൻ പാൻ്റൊക്കെ ഇട്ടുണ്ട് വന്നാ ലുക്കായിരിക്കും കേട്ടോ.
ആ പിന്നെ നല്ല ഷർട്ടൊന്നും ഇടിയിപ്പിക്കണ്ട, അപ്പൊ എന്നെക്കായാലും പ്രായക്കുറവ് തോന്നും.
ആ, അത് തോന്നാന്നില്ല. അച്ഛൻ വരുന്നു, അച്ഛൻ വരുന്നു. തോണ്ടേ
ഓ ഇതെന്ത് പോ, നല്ല ഷർട്ടും ഒക്കെ ഇട്ടോണ്ട് എവിടെ പോവാ? ആ എൻ്റെ കൂടെ പന്ന ഷർട്ടൊക്കെ ഇട്ടോണ്ട് വന്നാൽ മതി.
ഇത്ര അച്ഛനാണെ കിടില ഷർട്ടാ ഇട്ടേക്കുന്നത് അച്ഛനാ.
ആ എന്നെക്കാളും ഇളയതാന്നേ പറയത്തുള്ളൂ എപ്പോഴിട്ടാലും.
അതെന്താ പന്ന ഷർട്ട്? ആ, അതെന്താ അത് പറയണോ?
ആ ആ
അതെന്തിട്ടാലും പറയും.
അതെ, അത് പറയണ.
ആ ഇത് തന്നെ ജോലി.
അച്ഛന് നല്ലതായിട്ട് മുടി വെട്ടാൻ പറ്റത്തില്ല, അച്ഛന് ബോക്സർ വെട്ടാൻ പറ്റത്തില്ല, അച്ഛന് നല്ലൊരു ഷർട്ട് ഇടാൻ പറ്റത്തില്ല. എന്താ എന്താ?
എന്താ കുശുമ്പാന്നോ അമ്മയ്ക്ക്?
ആ കുശുമ്പ എന്താ കുശുമ്പല്ലേ?
പിന്നെ
പറ എന്തെങ്കിലുമൊക്കെ.
എനിക്ക് കുശുമ്പൊന്നുമില്ല. ആ ആ അച്ഛൻ ഒരുങ്ങുന്ന എനിക്ക് അത്രയും സന്തോഷമില്ലയോ?
എന്താ ആങ്കി അച്ഛൻ നല്ല കിടിലൻ ഷർട്ട് ഇട്ട് ബോക്സറും ഇട്ട്.
ഓ വേണ്ട,
എന്താ വേണ്ടാത്ത
ഇത് മതി. ബെൽറ്റൊക്കെ ഇടണേ.
ബെൽറ്റ് എങ്ങനെ അച്ഛ?
ശ്രീകുട്ടനൂടെ വരുന്നില്ലയോ?
വേറെ ലൈൻ വീഴും.
അയ്യോ
അച്ഛന് കുറെ ലൈൻ വീഴും ശരിയാ.
ആ വീഴട്ടെ ജോഡി ആരാണ്ട് പറഞ്ഞോ?
ഓ, ലുക്കൊക്കെ കണ്ടോ?
ഓ ശ്രീനിവാസൻ.
അച്ഛൻ.